ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, നമുക്ക് ഉച്ചക്ക് ചോറിന് കറിയൊന്നുമില്ലാതെ വിഷമിച്ച് നിൽക്കുമ്പം നമുക്ക് കറി ഇല്ലാതെ തന്നെ ചോറ് കഴിക്കാൻ പറ്റുന്നൊരു ഐറ്റംസാട്ടോ ഞാൻ ഉണ്ടാക്കണേ. അപ്പോൾ ഇതാ ഇതിനെ kuska എന്നൊക്കെ പറയും. അപ്പോൾ ചിക്കനൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ വെജിറ്റബിൾ വെച്ചിട്ടുണ്ടാക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനിതാ എളുപ്പത്തിന് ഉച്ചക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ പച്ചക്കറി ഇല്ലാത്ത വീടുണ്ടാവില്ല. ക്യാരറ്റ്, സവാള, ക്യാപ്സിക്കം ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത് ഉണ്ടായപ്പോൾ എടുത്തതാണ്. ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ്, പിന്നെ പട്ട ഗ്രാമ്പു, ഇതൊക്കെ നമ്മൾ വീട്ടിൽ നമ്മൾ എപ്പോഴുള്ള സാധനമല്ലേ, എടുത്തേക്കുന്നതാണല്ലോ. അപ്പോൾ ഇത് വെച്ചുണ്ടാക്കാം കേട്ടോ. റേഷൻ അരി വെച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ എങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ചാൽ ഇതൊക്കെ വെജിറ്റബിളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടി പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു. ഇനി സവാള അതിലിട്ട് വാട്ടണം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിതാ എണ്ണയിലേക്ക് പട്ട ഗ്രാമ്പു ഏലക്കായൊക്കെ ഇട്ട് സവാള ഇട്ട് ഒന്ന് വാട്ടി കൊടുക്കട്ടെ. പിന്നെ പച്ചക്കറികളൊക്കെ അതിലിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ ഈ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെയുള്ള ബെല്ലൈക്കണൊന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ കമൻറ്റൊക്കെ ഇടണം, ആരും കമൻറ്റൊന്നും ഇടാറില്ല. അപ്പോൾ കമൻറ്റൊക്കെ ഇട്ട് നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു പച്ചമുളകാണ് ഇട്ടത്. പിന്നെ സവാള ഇതാ ഉപ്പിട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഇതാ ക്യാരറ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ക്യാരറ്റ് അതിൽ ഇട്ടുകൊടുത്ത് നല്ലോണം ഒന്ന് വാടട്ടെ കേട്ടോ. അപ്പോൾ പെട്ടെന്നാവും കേട്ടോ. നല്ല ടേസ്റ്റ്, കറിയൊന്നും വേണ്ട കേട്ടോ, നമുക്ക് എത്രയും കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് വേവണം കേട്ടോ, വേവ് കുറഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ നല്ലോണം വേവിച്ചിട്ടുണ്ട്. റേഷൻ അരി പല വേവിലും ഉണ്ടാവും, പെട്ടെന്ന് വേവണുണ്ടാവും, വേവ് കുറഞ്ഞതുണ്ടാവും. അപ്പോൾ എൻ്റെ അടുത്ത് ഈ പച്ചക്കറികളൊക്കെ ഉണ്ടായപ്പോൾ പിന്നെ കറി വെക്കാൻ നമുക്ക് ചില സമയത്തൊരു മടിയാണല്ലോ, എപ്പോഴും ഒരേ മാതിരി ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാനിതാ നോമ്പിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ആയപ്പം ചോറും കറിയൊക്കെ ആക്കി വരുമ്പോൾക്ക് സമയം കുറേ വൈകും വിചാരിച്ചിട്ട് ഞാൻ എളുപ്പത്തിന് ഇതാണ് ഉണ്ടാക്കി അവിടെ വെച്ചിട്ടോ. എന്നാൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള പണിയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഞാനിതാ അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കാബേജ് ഉണ്ടായിരുന്നു ഒരു കഷ്ണം, അതിട്ട് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ടിട്ടാ ഞാൻ. പിന്നെ അത് നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ കുറച്ച് മുമ്പ് മന്തി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ മന്തി ഉണ്ടാക്കിയപ്പോൾ മാഗി ക്യൂബൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് അതിലേക്ക് ഇട്ടൊന്ന് പിന്നെ പൊടിച്ചിട്ടിടുക കേട്ടോ. അങ്ങനെ പിന്നെ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് അതൊക്കെ ഞാൻ അതിലിട്ട് മിക്സ് ചെയ്തതാണ്. പിന്നെ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക കേട്ടോ. ക്യാപ്സിക്കം ഒന്നും ഇല്ല വിചാരിച്ചാണ്ട് ആരും ബുദ്ധിമുട്ടാവണ്ട, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. പിന്നെ മന്തി മസാല ഉണ്ടായാൽ എന്തായാലും ഇട്ട് കൊടുക്കണം കേട്ടോ, അത് നല്ല ടേസ്റ്റാണ്. അതാണ് ഇതിലേക്ക് ടേസ്റ്റ് കൊടുക്കണേ കേട്ടോ. അപ്പോൾ മന്തി മസാല ഉണ്ടെങ്കിൽ അതും കുറച്ച് ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാനിതാ മല്ലി പുതിനൻ്റെ ഇല ഉണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്ത്. അതൊക്കെ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയപ്പോൾ ബാക്കി ഉണ്ടായിരുന്നതാട്ടോ. ഞാനങ്ങനെ സ്റ്റോക്ക് കൊണ്ടാക്കലില്ല കേട്ടോ. ഇങ്ങനെ മല്ലി, പുതിന, ക്യാപ്സിക്കം, മാഗി ക്യൂബ് ഇതൊന്നും എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവില്ല. ആവശ്യത്തിന് മാത്രം ഞാൻ കൊണ്ടുപോയി വെക്കലാട്ടോ വീട്ടിൽ. അപ്പോൾ ഇതാ അതൊക്കെ വാടിയതിന് ശേഷം 2 തക്കാളി ഞാൻ നല്ല മിക്സിയിലിട്ട് അരച്ച് ഇതിലേക്ക് ഒഴിക്കാൻ കേട്ടോ. ഇതൊന്ന് പച്ചച്ചായ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാട്ടോ. ഒന്ന് ഒരു വട്ടമെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. കറിയൊന്നും വേണ്ട, നമുക്ക് കഴിക്കാം. പെട്ടെന്ന് നമുക്ക് മടിയുള്ള സമയത്തൊക്കെ പെട്ടെന്ന് ആവാനും ഒക്കെ നല്ലതാണ് കേട്ടോ. ഇത് കറീൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി ഒക്കെ ഒരു നുള്ളാണ് ഇട്ടത് കേട്ടോ. അതിനുള്ള കണക്കൊന്നുമില്ല. നമ്മളെ എത്രയാണോ അരി എടുക്കണത് അതിനനുസരിച്ച് ലേശം ഒരു ടേസ്റ്റിന് മാത്രമാണ് ഇതൊക്കെ ഇടേണ്ടത് കേട്ടോ. അങ്ങനെ മല്ലിപ്പൊടി, ഇത്തിരി മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഞാൻ എന്താ മന്തി മസാല ഇട്ട്, മന്തി മസാല ഇല്ലാത്തവരാണെങ്കിൽ കേട്ടോ അതിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഗരം മസാല ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തു കേട്ടോ. അതൊക്കെ നമ്മൾ ഒരു വട്ടം ഒരു പേക്ക് വാങ്ങിയാൽ തന്നെ കുറേ ദിവസം ഉണ്ടാവുമല്ലോ. അതൊക്കെ നമ്മൾ വീട്ടിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാകുന്ന സാധനമല്ലേ. പിന്നെ മുളക് ഞാൻ ആദ്യം ഇട്ടിട്ടില്ല, ഇപ്പോഴാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് എന്താ പറയുക റേഷൻ അരി ഇട്ട് കൊടുക്കുക കേട്ടോ. റേഷൻ അരി നല്ലോണം കഴുകി വെച്ചതായിരുന്നു, അത് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ മസാലപ്പൊടികളാണ് കേട്ടോ. മല്ലി, ഗരം മസാല, ഇപ്പം ഞാൻ ഇട്ടത് മന്തി മസാലയാണ്. അതൊക്കെ കുറച്ചാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ റേഷൻ അരി നല്ലോണം കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. അപ്പം ഞാൻ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ മോള് പറഞ്ഞ് സ്കൂൾ വിട്ട് വരുമ്പോൾ എനിക്ക് വേണം കേട്ടോ ഉമ്മ. മറ്റേ ഓക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ മക്കൾക്ക് ചോറ് കഴിക്കാനൊക്കെ ഭയങ്കര ദേഷ്യം കേട്ടോ, ഇഷ്ടമില്ല കേട്ടോ. അപ്പം ഞാൻ എന്തെങ്കിലും സിമ്പിളായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ജ്യൂസ് എന്തെങ്കിലുമൊക്കെയാണ് അടിച്ചു കൊടുക്കുക. ദാഹമൊക്കെ ആയി വരുന്നല്ലേ, ഭയങ്കര ദാഹമല്ലേ വെയിലൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഇന്ന് ഇത് ഉണ്ടാക്കിയപ്പോൾ തന്നെ ഞാൻ മക്കൾ രണ്ടാളും പറഞ്ഞ് ഞങ്ങൾ വരുമ്പോൾ എടുത്തേക്കണം പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ്, വെറുതെ പറയല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ചിലപ്പോൾ ചോറൊക്കെ വെച്ച വേവ് കുറഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ വേവണം കേട്ടോ, എന്നാലും നല്ലോണം വേവരുത്, ആവശ്യത്തിനുള്ള വേവ് വേണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.